അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ ഉലയിൽ പോയാൽ, അതായത് ഈ ഇരുമ്പും അതുപോലെ തന്നെ അത്തരം സാമഗ്രികളെല്ലാം മൂർച്ച കൂട്ടുന്ന, അതല്ലെങ്കിൽ അതിനെ മിനുക്കിയെടുക്കുന്ന ഉല, ആല എന്നൊക്കെ ചിലയിടങ്ങളിലൊക്കെ പറയും. അവിടെ പോയി ഇരുന്നാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലൊക്കെ പുകയുടെ ദുർഗന്ധം വരും, വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അവിടെ നിന്നിറങ്ങുമ്പോൾ നമ്മുടെ ഡ്രസ്സിലും മറ്റുമെല്ലാം ആ ഒരു മണം, അതല്ലെങ്കിൽ ആ ഒരു സ്മെല്ല് നിലനിൽക്കുമെന്നുള്ളതാണ്. അത് ചിലർക്കത് ഇഷ്ടപ്പെടുകയുമില്ല. എന്നാൽ മറ്റൊരാൾ ഒരു അത്തർ കച്ചവടക്കാരൻ്റെ അടുക്കൽ, സുഗന്ധം വിൽക്കുന്നയാളുടെ അടുക്കൽ പോയാൽ അയാളുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്നത്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിൽ നിന്നുമുണ്ടാകുന്ന ആ സ്മെല്ല് മനോഹരവും സൗരഭ്യവും സൗന്ദര്യവും നിറഞ്ഞതാണ്. ഇതുപോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ ഇപ്രകാരമാണ്. നല്ല കൂട്ടുകാരൻ അത്തർ വ്യാപാരിയെ പോലെയാണ്. അവൻ്റെ ശരീരത്തിൽ അത്തർ തേച്ചില്ല എങ്കിൽ പോലും അവിടെ ഇരുന്നതിൻ്റെ ആ കാരണത്താൽ അവനിൽ ആ മണം നിലനിൽക്കുമെന്നുള്ളതാണ്. എന്നാൽ മോശ കൂട്ടുകാരനോടൊപ്പം കൂടുമ്പോൾ നിങ്ങൾ അവനിൽ പെട്ടവനായില്ലെങ്കിൽ പോലും അവനോടൊപ്പം നടക്കുമ്പോൾ, അതല്ലെങ്കിൽ അവനോടൊപ്പം ഉണ്ടാകുമ്പോൾ ആ ഉലയിലെ പുക നിങ്ങളുടെ ശരീരത്തിൽ വന്നതുപോലെ ആ ദുർഗന്ധം, അതല്ലെങ്കിൽ ആ മോശ കൂട്ടുകാരുടെ ദുർഗന്ധം നിങ്ങളെ പിടികൂടിക്കൊണ്ടേയിരിക്കുമെന്നാണ്. സഹോദരങ്ങളെ, കൂട്ടുകാർ എപ്പോഴും നല്ലതാണ്. കൂട്ടുകാരില്ലാത്ത ഒരാളും ഈ ലോകത്തില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നു തനിക്കൊരു കൂട്ടുണ്ടാകണമെന്നൊരു കൂട്ടുകാരനുണ്ടാകണമെന്ന്. തൻ്റെ മാതാപിതാക്കളോട് പറയാൻ കഴിയാത്ത, തൻ്റെ സഹോദരങ്ങളോട് പറയാൻ കഴിയാത്ത, തൻ്റെ ബന്ധുക്കളോട് പറയാൻ കഴിയാത്ത പല കാര്യങ്ങളും തൻ്റെ കൂട്ടുകാരനോട് ഷെയർ ചെയ്യാൻ കഴിയുമല്ലോ എന്നാഗ്രഹിക്കുന്ന പലരുമുണ്ടാകും. അപ്രകാരമാണ് നമുക്കെല്ലാം കൂട്ടുകാരന്മാരുണ്ട്, ധാരാളം കൂട്ടുകാരന്മാർ. ആ ബന്ധം വല്ലാത്തതാണ്, അതിൻ്റെ ഊഷ്മളത വല്ലാത്ത ആനന്ദം നിറഞ്ഞതാണ്. ആ കൂട്ടുകാരൻ എന്തു പറഞ്ഞാലും നാം അനുസരിക്കും. അപ്രകാരമാണല്ലോ നമ്മുടെ എല്ലാ വിഷമങ്ങളും ചില നേരങ്ങളിൽ തുറന്നു പറയാൻ നമ്മുടെ കൂട്ടുകാർ ഉപകാരപ്പെടുമെന്നുള്ളതാണ്. എന്നാൽ നാം തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ മോശക്കാരാണെങ്കിൽ, ദുർവൃത്തരാണെങ്കിൽ, മോശ സ്വഭാവമുള്ളവരാണെങ്കിൽ എപ്രകാരമായിരിക്കും? നമ്മളുടെ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ കാണുമ്പോൾ, നമ്മളിൽ നിന്നും ഉണ്ടാകുന്ന ന്യൂനതകൾ കാണുമ്പോൾ അത് തിരുത്തിത്തരാൻ കഴിയാത്ത ചങ്ങാതിയാണ് നമ്മുടെ ഉറ്റമിത്രമെങ്കിൽ സഹോദരങ്ങളെ, ഭാവിയിൽ നമുക്ക് ഒരുപാട് വിപത്തുകൾ സൃഷ്ടിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. ശരിയായിട്ടും അങ്ങനെയാണ്. നാം ഈ ലോകത്തെ എടുത്ത് പരിശോധിച്ചു നോക്കൂ, പലപ്പോഴും പലരും മോശക്കാരായിട്ടുള്ളത് കൂട്ടുകെട്ടിലൂടെയാണ്.
ചില മോശമായ കൂട്ടുകെട്ടുകളിലൂടെ അവൻ്റെ ജീവിതം ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തേണ്ട അവൻ്റെ ജീവിതം പാതി വഴിയിൽ അസ്തമിച്ച് എല്ലാം ചന്ന ഭിന്നമായി അവസാനം ഒന്നുമില്ലാതെ എല്ലാം തകിടം മറിഞ്ഞ് പോകുന്നൊരവസ്ഥ. ചില ആളുകളുണ്ട്, ചില കുട്ടികളോട്, അത്തരം ആളുകളോട്, അതല്ലെങ്കിൽ മോശമായ കൂട്ടുകാരോട് കൂട്ടുകൂടരുത് എന്ന് പറയുമ്പോൾ അവർക്ക് വ്യഗ്രതയാണ്. അവനോട് കൂട്ടുകൂടിയാൽ എന്താണ് കുഴപ്പം, അവൻ നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ കൂട്ടുകാരൻ്റെ മദ്ഹകൾ പറഞ്ഞ് അതല്ലെങ്കിൽ അവനെ പുകഴ്ത്തിക്കൊണ്ട് മാതാപിതാക്കൾ എത്ര നിരാകരിച്ചാലും അവരോടൊപ്പം കൂട്ടുകൂടുന്ന ധാരാളം ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധയോടെ കൂട്ടുകൂടണം. കൂട്ടുകാരന്മാരിൽ നല്ലവരും ചീത്തയാളുകളുമുണ്ട്. തീർച്ചയായും ചീത്തയാളുകൾ നിങ്ങൾക്ക് ദുർഗന്ധമാണ് പകരുന്നത്. നിങ്ങളുടെ സ്വഭാവത്തെ, നിങ്ങളുടെ ജീവിത ശൈലികളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും അത്തരം ആളുകൾ തകിടം മറിക്കുകയും മോശക്കാരിൽ എത്തിക്കുകയും ചെയ്യുമെന്നതാണ്. എന്നാൽ നിങ്ങൾ അത്തർ വ്യാപാരിയുടെ അതല്ലെങ്കിൽ അത്തർ കച്ചവടക്കാരൻ്റെ അടുത്തിരിക്കുമ്പോൾ സുഗന്ധം നിങ്ങൾക്ക് കൈമാറപ്പെടുന്നത് പോലെ ആ അത്തർ കുപ്പിയിൽ നിന്ന് അതിങ്ങനെ ഉയർത്തിയെടുക്കുമ്പോൾ തന്നെ ആ സുഗന്ധം പകരുന്നത് പോലെ നല്ല കൂട്ടുകാർ അവരോടൊപ്പം നിങ്ങൾ ചേർന്നാൽ അതിൻ്റെ ആ ഒരു മണവും രുചിയും ഒക്കെ നിങ്ങളിൽ നിലനിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അപ്പോൾ നാം തെരഞ്ഞെടുക്കേണ്ടുന്ന കൂട്ടുകാർ ഫകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരിൽ പെടണമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. അപ്പോൾ അവർ നമുക്ക് മനോഹാരിതയാണ് നൽകുന്നത്. സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടെ പാഠങ്ങൾ അവർ നമുക്ക് പഠിപ്പിച്ചു തരും. എന്നാൽ ഒരു മോശക്കാരനോടാണ് നാം കൂട്ടുകൂടുന്നെങ്കിൽ അവൻ കള്ളവും ചതിയും വഞ്ചനയും അതല്ലെങ്കിൽ മോശത്തരമായിരിക്കും അവൻ എപ്പോഴും പറഞ്ഞു തരിക. അതല്ലെങ്കിൽ അപ്രകാരം വഞ്ചനയുടെ രുചിയായിരിക്കും അവൻ നമുക്ക് നുകർന്നു തരിക. ആയതിനാൽ എപ്പോഴും നാം സത്യസന്ധരായ ആളുകളോടായിരിക്കണം കൂട്ടുകൂടേണ്ടത്. തീർച്ചയായും ഈ കൂട്ടുകാരന്മാർ വഴിയായി നാളെ ആഖിറത്തിൽ ഖേദിക്കേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. തീർച്ചയായും അപ്രകാരമുള്ള മോശപ്പെട്ട കൂട്ടുകാരാണ് നാം തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അതുവഴിയായി നാം ആഖിറത്തിൽ വിരൽ കടിക്കേണ്ടുന്ന അവസ്ഥ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം ചരിത്രങ്ങൾ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുണ്ട് സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചവിട്ടാനും അടിക്കാനുമെല്ലാം ചില കൂട്ടുകാർ പറഞ്ഞ അർത്ഥത്തിൽ, അതല്ലെങ്കിൽ കൂട്ടുകാർ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ നബി തങ്ങളെ ഉപദ്രവിക്കാൻ മെനക്കെട്ട ഒരാളുണ്ട്. അയാൾ നാളെ ആഖിറത്തിൽ വന്നിട്ട് കൈകടിക്കുന്ന, അതല്ലെങ്കിൽ ആ ഭൂമിയിലെ അത്തരം ആളുകളെ ഞാൻ കൂട്ടുകാരനാക്കാതിരുന്നു എങ്കിൽ എനിക്ക് എത്രയോ സൗഭാഗ്യങ്ങൾ നേടാമായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്ന സന്ദർഭമെല്ലാം പരിശുദ്ധമായ സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹു വിവരിക്കുന്നുണ്ട്. ആയതിനാൽ നാം തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ നാളെ ആഖിറത്തിൽ പോയി വിരല് കടിച്ചുകൊണ്ട് അവനെ ഞാൻ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എനിക്കെത്ര സൗഭാഗ്യമായിരുന്നു കൈവരേണ്ടിയിരുന്നത് എന്ന് ഖേദിക്കേണ്ടുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ആയതിനാൽ നമുക്കിവിടെ തെരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട് കൂട്ടുകാരെ. ആയതിനാൽ നാം തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ എപ്പോഴും സത്യസന്ധന്മാരായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കളവ് പറയുന്ന കൂട്ടുകാരെ നിങ്ങളുടെ കൂട്ടുകാരായി നിങ്ങൾ കൂട്ടരുത്. അതുപോലെ വിഡ്ഢിയെയും നിങ്ങൾ കൂട്ടുകൂടരുത്. പിശക്കന്മാരെയും ഭീരുക്കളെയും ദുർനടപ്പുകാരായ ആളുകളെയും നിങ്ങൾ കൂട്ടുകാരായി തിരഞ്ഞെടുക്കരുത് എന്നാണ്. കളവ് പറയുന്നവൻ നിന്നെ വഞ്ചനയിൽ അകപ്പെടുത്തും. അവൻ മരീചിക പോലെയാണ്, മരുഭൂമിയിലെ മരീചിക പോലെയായിരിക്കും അവൻ. അടുത്തുള്ളതിന് അകലെയെയും അടുത്തുള്ളതിന് അകലെയാണെന്നും അകലെയുള്ളതിന് അടുത്താണെന്നും അവനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കളവ് പറയുന്ന ആളുകൾ മരുഭൂമിയിലെ മരീചിക പോലെയാണ്. മരീചിക എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയത്ത് ഇങ്ങനെ തിളച്ചു പൊന്തുന്നത് പോലെ ഭൂമിയിൽ നിന്നെന്തോ ഇങ്ങനെ പൊങ്ങി വരുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അതുണ്ടാവൂല. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴോ അത് ഇവിടെയുള്ളതായി തോന്നും. എന്നതുപോലെയാണ് കളവ് പറയുന്ന കൂട്ടുകാരന്മാർ അകലെയുള്ളതിനെ അടുത്തായി നിങ്ങൾക്ക് തോന്നിപ്പിക്കും, അതുപോലെ തന്നെ അടുത്തുള്ളതിനെ അകലെയായി നിങ്ങൾക്ക് തോന്നിപ്പിക്കും. ആയതിനാൽ കളവ് പറയുന്ന കൂട്ടുകാരെ നിങ്ങൾ കൂട്ടുകാരാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വിഡ്ഢി ഒരിക്കലും അവനിൽ നിന്നൊരു ഉപകാരവും നീ പ്രതീക്ഷിക്കേണ്ടതില്ല. വിഡ്ഢിയിൽ നിന്ന് എന്ത് ഉപകാരമാണ് പ്രതീക്ഷിക്കാനുള്ളത്? ആയതിനാൽ നീ തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാരൻ ഒരിക്കലും വിഡ്ഢിയും ആകാൻ പാടില്ല എന്ന് ബഹുമാന്യനായ ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതോടൊപ്പം തന്നെ പിശുക്കനായ കൂട്ടുകാരൻ, അവൻ കൂട്ടുകാരനാക്കരുത് എന്ന് പറയാനുള്ള കാരണം നിനക്കാവശ്യമുള്ള സമയത്ത് അവനെ നിനക്ക് കിട്ടൂല. പിശുക്കനാണ്. നിനക്കെന്തെങ്കിലും സാമ്പത്തികമായ അതല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ളൊരു പ്രയാസം നിനക്ക് അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പിശുക്കനായതിൻ്റെ പേരിൽ അവന് നിനക്ക് സഹായം ചെയ്യാൻ അവൻ്റെ മനസ്സനുവദിക്കുകയില്ല. അവനിൽ നിന്ന് ഒരു ഉപകാരവും നീ പ്രതീക്ഷിക്കേണ്ടതില്ല. അവൻ നിനക്കൊരു ഉപകാരവും ചെയ്യുകയില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിന്റെ ആവശ്യഘട്ടത്തിൽ അവൻ നീയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കും, പിശുക്കനായ കൂട്ടുകാരൻ. അടുത്തത് ബഹുമാന്യനായ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഒരു ഭീരുവിനെ നീ കൂട്ടുകാരനാക്കരുത് എന്നാണ്. കാരണം എന്തെന്നാൽ വിഷമഘട്ടങ്ങളിൽ അവൻ നിന്നെ കൈവിടും. എന്തെങ്കിലും ഒരു സങ്കീർണതയുടെ നിമിഷത്തിൽ തീർച്ചയായും അവൻ നിന്നെ കൈവിട്ട് കളയുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ദുർവൃത്തനായ ആളുകൾ, മോശക്കാരായ ആളുകൾ, മോശ സ്വഭാവമുള്ള ആളുകൾ, അവരെയും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടുകാരാക്കാൻ പാടില്ല. കാരണം എന്തെന്നാൽ അവർ ഒരു നേരത്തെ ഊണിനോ അതല്ലെങ്കിൽ കുറഞ്ഞ ചില പൈസയ്ക്ക് വേണ്ടിയോ അവർ നമ്മളെ വിറ്റുകളയുമെന്നുള്ളതാണ്. ആയതിനാൽ കളവ് പറയുന്നവൻ, അതുപോലെ തന്നെ വിഡ്ഢി, പിശുക്കൻ, ഭീരു, ദുർനടത്തിപ്പുകാരൻ അതല്ലെങ്കിൽ ദുർനടപ്പുകാരൻ, ഈ ആളുകളെ നിങ്ങളുടെ കൂട്ടുകാരായി നിങ്ങൾ കൂട്ടുകൂടരുത് എന്ന് ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ബഹുമാന്യനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, കൂട്ടുകാർ മൂന്ന് തരമാണ്. കൂട്ടുകാർ മൂന്ന് തരമാണ്. ഒന്നാമത്തേത് ഭക്ഷണം പോലെയാണ്. ചില കൂട്ടുകാർ ഭക്ഷണം പോലെയാണ്. അതില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. അപ്രകാരമുള്ള കൂട്ടുകാരന്മാർ, അതായത് ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിയാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. ഭക്ഷണം ആവശ്യമായ സമയങ്ങൾ നമ്മൾ കഴിക്കണം. അതുപോലെയുള്ള നല്ല കൂട്ടുകാരന്മാർ വെച്ചാൽ നമ്മളെല്ലാ ആവശ്യത്തിനും ഉപകാരപ്പെടുന്ന നല്ല കൂട്ടുകാരന്മാരെ ആയിരിക്കണം നാം കൂട്ടുകാരാക്കേണ്ടത്. ചില ആളുകളാണെങ്കിലോ മറ്റൊരു വിഭാഗം രോഗത്തിന്റെ ഔഷധം പോലെയാണ്. എന്ന് പറഞ്ഞാൽ അത് ആവശ്യ സമയങ്ങളിൽ അത് മാത്രം ഉപയോഗിക്കാം. ചില സമയത്ത് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ചില കൂട്ടുകാരന്മാരുണ്ട്. മൂന്നാമത്തേതാണെങ്കിലോ രോഗം പോലെയാണ്. ഈ രോഗത്തിന്റെ സാന്നിധ്യം ആരും ഇഷ്ടപ്പെടുകയില്ല. ഒന്നാമത്തേത് ഭക്ഷണം പോലെ, രണ്ടാമത്തേത് രോഗത്തിനുള്ള ഔഷധം പോലെ, മൂന്നാമത്തേത് രോഗം പോലെ. ഇതിൽ ഏത് വേണമെന്ന് നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒരു രോഗം പോലെയുള്ള ഒരു കൂട്ടുകാരനെ, എപ്പോഴും നമുക്ക് പ്രയാസങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, നമുക്ക് അപകടങ്ങൾ വരുത്തി വെക്കുന്ന, നമ്മുടെ സാമ്പത്തികമായി നമുക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന, നമ്മളെ എല്ലാ കുഴിയിലും കൊണ്ട് ചാടിക്കുന്ന ഒരു കൂട്ടുകാരനെ ഒരു കൂട്ടുകാരനാക്കാൻ നാം ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ സഹോദരങ്ങളെ. എന്നിട്ട് ഈ കൂട്ടുകാരനോടൊപ്പം നാം ചേർന്നു അവസാനം എന്തെങ്കിലുമെല്ലാം കുരുക്കിൽ കൊണ്ടിട്ടതിന് ശേഷം ആ കൂട്ടുകാരൻ കൈകഴുകി അവനങ്ങ് പോകും. അവസാനം എല്ലാ പഴിയും എല്ലാ പേരുദോഷവും കേൾക്കേണ്ടി വരിക നമുക്കായിരിക്കും സഹോദരങ്ങളെ. ആയതിനാൽ നാം തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ ഏറ്റവും നല്ല സത്യസന്ധരും അതല്ലെങ്കിൽ ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കണം. ഇന്ന് ലഹരി പദാർത്ഥങ്ങളുടെ അടിമകളായി തീരുന്ന ധാരാളം വിദ്യാർത്ഥികളെ കാണാം. എവിടെ നിന്നാണ് അതെല്ലാം തുടങ്ങുന്നത്? കൂട്ടുകാരുമായി ഒത്തുകൂടുമ്പോൾ അവരിൽ നിന്നുമുണ്ടാകുന്ന ഈ ബന്ധങ്ങൾ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങളും അതല്ലെങ്കിൽ ഒരുപാട് കുടുംബത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന് എല്ലാം അകറ്റിക്കളയുന്ന, അതോടൊപ്പം തന്നെ നാട്ടിൽ ദുഷ്പേര് വരുത്താൻ നിമിത്തമാകുന്ന ധാരാളം കൂട്ടുകാരുണ്ടാകുമെന്നുള്ളതാണ്. അതെല്ലാം നാം തിരിച്ചറിയണം. ചില കുട്ടികളോട് അതല്ലെങ്കിൽ ചില മുതിർന്ന ആളുകളോട് ഇതെല്ലാം പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അവർ പറയുന്നത് അവനെന്താണ് കുഴപ്പമുള്ളത്, അവൻ അങ്ങനൊന്നും ചെയ്യുന്നില്ലല്ലോ, ഇങ്ങനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നെല്ലാം പറയും. പക്ഷെ നാം തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായും സഹോദരങ്ങളെ, നാം നല്ല കൂട്ടുകാരെ ആയിരിക്കണം നാം ഓരോരുത്തരും തിരഞ്ഞെടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം. ഇപ്രകാരമാണത്: നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടൊപ്പമായിരിക്കുമെന്ന്. അപ്പോൾ നാം കൂട്ടുകൂടുന്ന ആളാരാണോ അവരോടൊപ്പമായിരിക്കും നാം സ്വർഗത്തിൽ പോകുക. കേട്ടിട്ടില്ലേ ഒരു ചെറുകഥ ഇപ്രകാരമാണ്. അതായത് ഒരു കൂട്ടുകാരൻ മരണപ്പെട്ടു. അവർ മോശക്കാരായി വളരെ വൃത്തിഹീനമായ അതല്ലെങ്കിൽ വൃത്തികെട്ട ദുർനടപ്പുകാരായ ആളുകളായിരുന്നു. അങ്ങനെ അവൻ ഒരിക്കൽ മരണപ്പെട്ടു പോയി. അവന് ധാരാളം കൂട്ടുകാരുണ്ട്. ഒരിക്കൽ അവന് എന്തോ അത്യാഹിതം സംഭവിച്ചു, അവൻ മരണപ്പെട്ടു. അങ്ങനെ അവൻ നരകത്തിൽ കിടക്കുമ്പോൾ അവനിങ്ങനെ അവൻ്റെ കൂട്ടുകാരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നരകത്തിൽ തൻ്റെ കൂട്ടുകാരും വരുമല്ലോ എന്ന് കരുതിക്കൊണ്ട്. എന്നാൽ ഇവൻ്റെ മരണം അവരെ സംശുദ്ധരാക്കി.
ഇവന്റെ മരണം കേട്ടപ്പോൾ അവർ ഞെട്ടി, അവർ എന്താണ് മനസാന്തരമുണ്ടായി, അവരെല്ലാം നല്ല ആളുകളായി മാറി എന്നതാണ്. സഹോദരങ്ങളെ, അവർ ചിലപ്പോൾ നന്നാകും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, പഠിക്കാനും മറ്റുമെല്ലാം നമ്മളെ ഇങ്ങനെ പിന്തിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. സമയമാകുമ്പോൾ അവർ പഠിച്ച് അവർ മിടുക്കന്മാരായി, അവർ നല്ല മാർക്ക് വാങ്ങും. പക്ഷെ അവനോടൊപ്പം കൂട്ടുകൂടിയ നമ്മളോ അവസാനം ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് പരാജിതരായി നാം തീരുന്നൊരവസ്ഥയുണ്ടാകും. അപ്രകാരം ആകാൻ പാടില്ല. ആയതിനാൽ നാം കൂട്ടുകൂടുന്നവർ ഏറ്റവും നല്ലവരായിരിക്കണം സഹോദരങ്ങളെ. അതാണ് വിജയത്തിൻ്റെ അടയാളമായി പറയുന്ന രണ്ടാമത്തേത്. നാം തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ നല്ലവരായിരിക്കണം. വിജയത്തിൻ്റെ ഒന്നാമത്തേത് നാം പറഞ്ഞു കഴിഞ്ഞു, ആരാധനകളിൽ ആലസ്യത തോന്നാതിരിക്കുക എന്നതാണ്. രണ്ടാമത്തേത് നാം തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ സ്വാലിഹീങ്ങളായിരിക്കുക. എങ്ങനെയാണ് എങ്കിൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. എല്ലായിടത്തും വിജയിക്കും. ഒരു കണ്ണാടി പോലെ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ. ആയതിനാൽ നാം തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ കണ്ണാടി പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ നന്മകളും തിന്മകളും വേർതിരിച്ച് നമ്മളെ കൃത്യമായി മനസ്സിലാക്കി നന്മയുടെ സൽപന്താവിലൂടെ നടത്താൻ പര്യാപ്തരായ കൂട്ടുകാരെ ആയിരിക്കണം നാം തെരഞ്ഞെടുക്കേണ്ടത്. അല്ല എങ്കിൽ നമുക്ക് പരാജയമായിരിക്കും സഹോദരങ്ങളെ. അപ്പോൾ നാം കൂട്ടുകാരനായി തെരഞ്ഞെടുക്കാൻ ഏറ്റവും ഏറ്റവും അനുയോജ്യനായ ഒരാളുണ്ട്. അദ്ദേഹത്തിനെ പോലെ നമുക്കാകണം. ആ ആള് പറഞ്ഞതുപോലെ, ആ വ്യക്തി ജീവിച്ചതുപോലെയെല്ലാം നാം ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ വിജയത്തിന്റെ മൂന്നാമത്തെ കടമ്പയെത്തി. അത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമുക്ക് ഏറ്റവും പിന്തുടരാൻ കഴിയുന്ന മഹോന്നതനായ മഹത്തായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ നോക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ കേൾക്കണം, എങ്ങനെ ആഹാരം കഴിക്കണം, എങ്ങനെ ടോയ്ലറ്റിൽ പോകണം, എങ്ങനെ കുളിക്കണം, എങ്ങനെ ഭാര്യയുമായി സംസർഗത്തിൽ ഏർപ്പെടണം, എങ്ങനെ മക്കളുമായി ഇടപെടണം, എങ്ങനെ മാതാപിതാക്കളുമായി ഇടപെടണം, എങ്ങനെ സമൂഹവുമായി ഇടപെടണം എന്നു വേണ്ട ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും കൃത്യമായി നിർവചിച്ചു തന്ന ഒരു നല്ലൊരു കൂട്ടുകാരൻ നമുക്കുണ്ട്. അത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളാണ്. ആ നബിയെ നാം കൃത്യമായി അനുധാവനം ചെയ്താൽ, ആ നബിയെ നാം കൃത്യമായി അനുസരിച്ചാൽ, ആ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വല്ലാതെ ഇഷ്ടപ്പെടുകയും ആ നബിയുടെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിൽ അണിയാൻ സന്നദ്ധരാകുകയും ചെയ്താൽ നാം വിജയിച്ചു സഹോദരങ്ങളെ. അതാണ് ഏറ്റവും നല്ല കൂട്ടുകാരൻ. എല്ലാം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും, ഉറക്കം എഴുന്നേൽക്കുന്നത് മുതൽ നാം അടുത്ത് ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നത് വരെയുള്ള ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും, ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും, ഒരു മനുഷ്യനെ സ്പർശിക്കുന്ന രഹസ്യവും പരസ്യവും സാമൂഹികപരവും സാംസ്കാരികപരവുമായ എല്ലാ കാര്യങ്ങളും മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യം കൃത്യമായി അക്കമിട്ടക്കമിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. ആ നബി പറയുന്നത് പോലെ കേട്ടാൽ ആ ഓരോ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം നമ്മളെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ആ നബി അനുസരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്താൽ നാം വിജയത്തിന്റെ കടമ്പ മൂന്നാമത്തേത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒന്നാമത്തേത് ഇബാദത്തുകളിൽ, ആരാധനകളിൽ ആലസ്യത, മടി തോന്നാതിരിക്കുക എന്നത് വിജയത്തിന്റെ ഒന്നാമത്തെ അടയാളമാണ്. രണ്ടാമത്തേത് നമ്മളുടെ കൂട്ടുകാരൻ ഏറ്റവും നല്ലവനായിരിക്കണം. മൂന്നാമത്തേത് ആ കൂട്ടുകാരനായി തെരഞ്ഞെടുക്കുന്നതിൽ ഏറ്റവും മഹോന്നതനായ വ്യക്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ കൂട്ടുകാരന്റെ എല്ലാ പാദങ്ങളെയും കൃത്യമായി പിന്തുടർന്നാൽ നാം വിജയത്തിന്റെ മൂന്നാം ഘട്ടമെത്തി സഹോദരങ്ങളെ. അപ്രകാരം വിജയത്തിന്റെ എല്ലാ പടവുകളും ചവിട്ടി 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 മുകളിലേക്കെത്തുന്ന ഏറ്റവും ഉന്നതന്മാരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശദീകരിക്കാൻ ധാരാളമുണ്ട്, എന്നാലും നമുക്ക് പരിമിതികളുള്ളത് കൊണ്ട് നാം അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോകളിലൂടെ വിജയത്തിന്റെ ബാക്കിയുള്ള അടയാളങ്ങൾ കൂടി നാം പറയുന്നതായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആരാധനകളിലുള്ള മടിയും അലസതയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ആരാധനകളിൽ ഊർജത്തോടെ ഉന്മേഷത്തോടെ ബന്ധപ്പെടുക. രണ്ടാമത്തേത് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൃത്യമായി ആ നബി തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അങ്ങനെ പ്രാവർത്തികമാക്കിയത് കൊണ്ടാണ് സഹാബാക്കൾ ലോകം വാഴ്ത്തപ്പെടുന്ന അള്ളാഹുവിൻ്റെ അടുക്കൽ മഹോന്നതരായ നക്ഷത്രതുല്യരായ സഹാബാക്കളായി മാറിയത് തീർച്ചയായും നബി തങ്ങളെ പിന്തുടർന്നത് കൊണ്ടാണ്. മൂന്നാമത്തേത് നാം തിരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ ഏറ്റവും നല്ല സ്വൽസ്വഭാവികളും നമ്മളെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുന്നവരും ദുർവൃത്തന്മാരല്ലാത്ത, ഭീരുക്കളല്ലാത്ത, കളവ് പറയാത്ത, പിശുക്കന്മാരല്ലാത്ത, മഹോന്നതമായ സ്വഭാവത്തിന്റെ ഉത്കൃഷ്ടതകൾ നിറഞ്ഞു നിൽക്കുന്ന നല്ല കൂട്ടുകാരെ ആയിരിക്കണം നാം തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വിജയത്തിന്റെ മൂന്ന് പടികൾ നാം കഴിഞ്ഞു എന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും ഇരു ലോകത്തും വിജയിക്കുന്ന ഏറ്റവും നല്ല ഉന്നതന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.